പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്. 1 കൊരിന്ത്യർ 6:18, വ്യഭിചാരത്തിൽ നിന്ന് ഓടി അകലുവീൻ. ഇവിടെ ഈ സമൂഹത്തിരിക്കുന്ന പലരും ഭാര്യയോട് അവിശ്വസത കാണിച്ച് അന്യ സ്ത്രീകളുമായി ബന്ധത്തിൽ പോകുന്നുണ്ടെങ്കിൽ ഈ രാത്രി നിങ്ങളത് പരിപൂർണമായി ഉപേക്ഷിക്കണമെന്ന് ദൈവത്തിന്റെ വചനം അഭ്യർത്ഥിക്കുകയാണ്. സ്വന്തം ഭർത്താവിനോട് അവിശ്വസത കാണിച്ച് അന്യപുരുഷന്മാരുടെ കൂടെ പോകുന്ന സ്ത്രീകൾ അത് ഈ രാത്രി അവസാനിപ്പിക്കണമെന്ന് വിശുദ്ധ ലിഖിതം ആവശ്യപ്പെടുകയാണ്. ആൺകുട്ടികളും പെൺകുട്ടികളും ചിന്തിക്കണം, നിങ്ങളുടെ ശരീരത്തെ അശുദ്ധമാക്കുന്ന പാപത്തിലേക്ക് ഉള്ള നടപ്പ് അവസാനിപ്പിക്കണമെന്ന്. അത് നീ നെറ്റിലൂടെ അശ്ലീലം കാണുന്ന രീതിയാണെങ്കിലും, നീ അത് സിനിമാ തിയേറ്ററിൽ പോയി കാണുന്നതാണെങ്കിലും, കൂട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും മൊബൈൽ ഫോണിൽ കാണിക്കുന്ന കാര്യമാണെങ്കിലും, നീ ചെയ്യുന്നത് ദൈവവചനം അംഗീകരിക്കുന്നില്ല. നീ ചെയ്യുന്ന നെറികേടാണ് എന്ന് തന്നെയാണ് ദൈവവചനം പ്രിയ കുട്ടി, പ്രിയ യുവാവേ, പ്രിയ യുവതി, നിന്നോടിന്ന് കർത്താവ് പറയുന്നത്. നിനക്ക് നിന്റെ ജീവിതം തന്നവൻ തന്നെ നിന്റെ ജീവിതത്തിനൊരു മാനദണ്ഡം നൽകിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അശുദ്ധിയുടെ പാപങ്ങളിലേക്ക് നിന്റെ ജീവിതത്തെ നീ എറിഞ്ഞു കൊടുക്കരുത്. കാക്കയ്ക്ക് ഇറച്ചി കഷ്ണം എറിഞ്ഞു കൊടുക്കണത് പോലെ നിന്റെ ജീവിതത്തിന് അശുദ്ധിക്ക് വിട്ടുകൊടുക്കരുത്.